ബിസിനസ് ലോകത്ത് നേട്ടങ്ങൾ കൊണ്ടും വിവാദങ്ങൾ കൊണ്ടും എന്നും അമ്പരപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇലോൺ മസ്‌ക്. നിലവിൽ ലോക കോടീശ്വര പട്ടികയിൽ ഫ്രഞ്ച് ബിസിനസ് മാഗ്നറ്റ് ബെർണാഡ് അർണോട്ടിന് പിന്നിൽ രണ്ടാമതാണ് മസ്ക്. ഏത് നിമിഷവും ലോക കോടീശ്വര പട്ടം സ്വന്തം പേരിലാക്കാൻ പ്രാപ്തിയുള്ള വ്യക്തിയാണ് ഇദ്ദേഹം എന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ മസ്കിന്റെ വരുമാന കണക്കുകളാണ് ബിസിനസ് ലോകത്തെ അമ്പരിപ്പിക്കുന്നത്. ഇലോൺ മസ്‌ക് മണിക്കൂറിൽ സമ്പാദിക്കുന്നത് എത്ര രൂപയാകുമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ടെസ്ല, X.com, space X എന്നിവയുടെ സ്ഥാപകനും സിഇഒയുമായ ഇലോൺ മസ്കിന്റെ നിലവിലെ ആസ്തി 205.5 ബില്യൺ ഡോളറാണ്. അടുത്തിടെ ഫിൻബോൾട്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശതകോടീശ്വരനായ ഇലോൺ മസ്‌ക് മിനിറ്റിൽ ഏകദേശം $6,887, അതായത് ഏകദേശം 5 ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ട്. മണിക്കൂറിൽ അദ്ദേഹത്തിന്റെ വരുമാനം $4,13,220 ആണ്, അതായത് ഏകദേശം 3 കോടി രൂപ. റിപ്പോർട്ട് പ്രകാരം മസ്ക് ഒരു ദിവസം 99,17,280 ഡോളറും ആഴ്ചയിൽ 6,94,20,960 ഡോളറും സമ്പാദിക്കുന്നുണ്ട്. മസ്കിന്റെ പക്കലുള്ള ഓഹരികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ കരുത്ത്. ടെസ്ലയിൽ 20.5% ഓഹരി പങ്കാളിത്തമാണ് മസ്കിനുള്ളത്. സ്റ്റാർലിങ്കിൽ 54% ഓഹരികളും സ്പേസ് എക്സിൽ 42% ഓഹരികളും എക്സിൽ 74% ഓഹരികളും മസ്കിനുണ്ട്. ഇതുകൂടാതെ the boring company, xAI, Neuralink എന്നിങ്ങനെ നിരവധി ബിസിനസ്സുകളിൽ മസ്കിന് പങ്കാളിത്തമുണ്ട്. 1971-ൽ ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമായ പ്രിട്ടോറിയയിലാണ് ഇലോൺ മസ്‌ക് ജനിച്ചത്. ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. എന്നാൽ നിലവിലെ ആസ്തി മുഴുവൻ അദ്ദേഹം ഒറ്റയ്ക്ക് സമ്പാദിച്ചതാണ്. കമ്പ്യൂട്ടറുകളിലും ഡിസൈനുകളിലും എപ്പോഴും താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയാണ് മസ്ക്. 17-ാം വയസ്സിൽ കാനഡയിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠനത്തിനായി ചേർന്നു. തുടർന്ന് ബിസിനസ്സും ഫിസിക്സും പഠിക്കാൻ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെത്തി. ഇന്റർനെറ്റ് ആകർഷകമാണെന്ന് കണ്ടെത്തിയ ഇലോൺ മസ്‌ക് സഹോദരൻ കിംബാലുമായി ചേർന്ന് Zip2 എന്ന ഓൺലൈൻ ബിസിനസ് ഡയറക്ടറി സ്ഥാപിച്ചതാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. 1999-ൽ സഹോദരങ്ങൾ Zip2 കോമ്പാക്കിന് 307 ദശലക്ഷം ഡോളറിന് വിറ്റു. Zip2 വിൽപ്പനയിൽ നിന്ന് 22 മില്യൺ ഡോളർ സമ്പാദിച്ച ഇലോൺ മസ്‌ക് പിന്നീട് ഒരു മക്ലാരൻ F1 super കാറിനായി $1 മില്യൺ ചെലവഴിച്ചു. തുടർന്ന് ഇലോൺ മസ്‌ക് ഒരു ബാങ്കിംഗ് സ്റ്റാർട്ടപ്പ് സ്ഥാപിച്ചു. അത് ഒടുവിൽ മറ്റൊരു ബിസിനസ്സുമായി ലയിക്കുകയും പേപ്പൽ എന്നറിയപ്പെടുകയും ചെയ്തു. 2002-ൽ 1.5 മില്യൺ ഡോളറിന് ഇബേ പേപ്പൽ വാങ്ങി. തുടർന്ന് അദ്ദേഹം ആ കമ്പനിയുടെ CEO ആയി. ഇങ്ങനെ 180 മില്യൺ ഡോളർ സമ്പാദിച്ചു. തുടർന്നായിരുന്നു ടെസ്ല, സ്പേസ് എക്സ് അടക്കമുള്ള വമ്പൻ പദ്ധതികൾ. ഇന്നും തന്റെ പടയോട്ടം തുടരുകയാണ് മസ്ക്. വൈകാതെ തന്നെ ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ ആദ്യ സ്ഥാനം അദ്ദേഹം സ്വന്തമാക്കിയേക്കാം. കാരണം AIയുടെ സാധ്യതകൾ കൂടി ഒപ്പം കൂട്ടിയുള്ള യാത്രയാണ് അദ്ദേഹത്തിൻ്റേത്.